ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാനേ ഒരു വീട്ടുമുറ്റത്ത് നല്ല അടിപൊളി ഒരു കാഴ്ച കണ്ടപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ് കേട്ടോ. എന്താന്നൊക്കെ ഞാൻ അവിടെ തീരെ പറഞ്ഞുതരാം. ഞാൻ യാത്രക്കിടയിൽ ഇങ്ങനെ കണ്ടതാണ്. അപ്പോൾ എന്താ പറയുക, ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്താൽ ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാവുന്ന ഒരു കാര്യമാണ്.
ഞാൻ പറഞ്ഞുതരാം എനിക്ക്.
വണ്ടി രണ്ട് സൈഡിൽ നിന്ന് വരുന്നുണ്ടോ നോക്കട്ടെ കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടപ്പോഴേ ഇത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. ഒരു ഇത്ര ഒരു സന്തോഷം വേറെ അല്ലേ, ശരിക്കും ഒരു ഓണത്തിൻ്റെ ഒരു ഒരു ആഘോഷം തന്നെയാണ് അല്ലേ?
ഇതൊരു ലാഭമായിട്ടല്ല നമ്മൾ കാണുന്നത്, ഇത് ആൾക്കാർ നമ്മളും ആഘോഷിക്കുക.
ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഒരു വീട് മുഴുവൻ പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ളൊരു പൂക്കച്ചവടമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഒരുപാട് പേർക്ക് ഈ വീഡിയോ ഗുണം ചെയ്യും. ഇനി രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഇനിയും പൂക്കളിടാനുള്ള സമയമുണ്ട്. അപ്പോൾ ഈ അമ്മയും മോനുമാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളെല്ലാവരും അറിയണം. ഇവിടെ ദാ ഇവരൊക്കെ ഇവർ നിൽക്കുന്നുണ്ട്. വീട്ടമ്മയാണ്. പേര് പറഞ്ഞോളി.
ജാനു ജാനു ജാനു
ഏ ആ ആ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് മനോജ് കുമാർ കാട്ടുമുണ്ട.
ആ, ഇത് എത്രയായി തുടങ്ങിയിട്ട്?
നമ്മളൊരു നാല് വർഷമായി ഇപ്പോൾ തുടങ്ങിയിട്ട്, നാല് വർഷമായി.
നാല് വർഷമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാതരം പൂക്കളും ഉണ്ടാകലുണ്ട്.
എല്ലാ പൂക്കളും ഉണ്ട്. ഇന്ന് തന്നെ ഒമ്പത് ഐറ്റംസ് പൂക്കളുണ്ട്. ഇനി നമ്മൾ ഏത് പൂ വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും അപ്പോൾ അത് എത്തിച്ചു കൊടുക്കും. ഇന്ന് രാവിലെ വയലറ്റ് ജമന്തിയൊക്കെ ഇന്ന് ഭയങ്കര ഡിമാൻഡാണ്. നമ്മൾ മാർക്കറ്റിൽ തന്നെ അറുന്നൂറ് രൂപ ഇതിന് വിലയാണ്.
ആ ആ ആ
അപ്പോൾ നമ്മൾ അത്യാവശ്യമുള്ള ആൾക്കാർക്ക് ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് നമുക്ക് ഒന്നുകൊണ്ട് പാർട്ടിക്ക് നമ്മൾ ആ പൂ എത്തിച്ചു കൊടുത്തത്.
തന്നെ.
മാർക്കറ്റ് പൂവില്ല.
ആ ശരി.
അങ്ങനെ ഞാൻ രാത്രി പിന്നെ രണ്ട് മണിക്ക് വരുന്ന സമയത്ത് പൂവില്ല. അന്ന് രാവിലെ ആറ് മണിക്ക് പൂ വന്നെന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ സ്നേഹിതം വഴി ഇവിടെ എത്തിച്ചിട്ട് നമ്മൾ പാർട്ടിക്ക് കൊടുത്തു.
ആ ആ ആ ആ
ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പിന്നെ കോളേജ് സ്കൂളുകൾക്കൊക്കെ ഉള്ള പൂക്കൾ മത്സരത്തിലുള്ള പൂവുകൾ കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇനി ബാങ്ക് ഉണ്ട്, അവർക്ക് ഓർഡർ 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 ഒരുപാട് വരുന്നുണ്ട്.
ഒരുപാട് ഓർഡർ വരുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, നല്ല പൂവ് വില കുറഞ്ഞിട്ട് ആര് വന്ന് പോവുകയാണെങ്കിൽ സന്തോഷം. ഇപ്പം നേരത്തെ ഒരു കവർ ഉണ്ടില്ലേ, നമ്മൾ സന്തോഷത്തിലേക്ക് കൊടുക്കുക.
ആ ആ ആ ആ ആ
കാരണം ഇതൊരു ലാഭമായിട്ടല്ല നമ്മൾ കാണുന്നത്, ഇത് ആൾക്കാർ നമ്മളും ആഘോഷിക്കുക, നമ്മൾ കുട്ടികളെ ആഘോഷിക്കുക, അതിൻ്റെ ലക്ഷ്യം അതാണ്. പിന്നെന്താ നമ്മളെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കിതിന് വാടക വേണ്ട, കറണ്ട് വേണ്ട, ലേബർ വേണ്ട. അപ്പോൾ നമുക്ക് ആൾക്കാർക്ക് ഏറ്റവും കുറഞ്ഞ രീതിയിൽ കൂടുതൽ പൂ കുറഞ്ഞ പൈസ നമുക്ക് കൊടുക്കാൻ കഴിയും.
ആ
ഒരു കവറ് നമ്മൾ ഏകദേശം വൈകുന്നേരം ആകുമ്പോഴേക്കിന് ഐറ്റംസൊക്കെ തീരും. പകുതി കച്ചവടം കഴിഞ്ഞ് രാവിലെ കൊണ്ടുവന്ന ഏകദേശം ഇനി വൈകുന്നേരം ആകുമ്പോഴേക്കും അത് ഇതാവും.
ആ ആ
അപ്പോൾ നമുക്ക് നല്ലൊരു അത്യാവശ്യം നല്ല സെയിലുണ്ട്.
ഇതാവൂലേ?
നമ്മളൊന്നും ഇതിനായിട്ട് പറയുന്നില്ല. നമുക്ക് പറഞ്ഞ ആൾക്കാർ ആര് വന്നാലും ഭയങ്കര മനസ്സ് നിറഞ്ഞിട്ടാണ് നമ്മൾ പൂ വാങ്ങി പോവുക. എല്ലാവരും സന്തോഷത്തിലാണ്.
ആ ആ
ഞാൻ കൊടുക്കുന്നവരാരും പൂ തരില്ല എന്ന് പറയും. പിന്നെ ഇനിയിപ്പോൾ ആ പൈസ ഇല്ലാത്ത ആൾക്കാർ വരാമെന്ന് പറഞ്ഞിട്ടോ അത് ഞാൻ കുറയ്ക്കൊന്നുമില്ല, അത് അവർക്ക് അത് നമ്മൾ കൊടുത്തു വിടും.
അത് കൊറേ കൊറേ അധികം കൊടുക്കും.
എന്താ പറഞ്ഞേ?
ഏറ്റവും നല്ല കൊടുക്കും. എല്ലാവർക്കും ഒരേ മാതിരിയാണ് കൊടുക്കും.
ആര് വന്നാലും വാരിക്കോരി കൊടുക്കും ചുരുക്കി പറഞ്ഞാല് അല്ലേ?
ആരും ഒരേ മാതിരി കൊടുക്കും. ആ ആ ആ കൊറേ ആ ആ
അതന്നെ വേണ്ടത്.
പിന്നെ ഇപ്പം നമ്മളൊരു വരുമാന മാർഗമായിട്ടല്ല കണ്ടത്, ഇതൊരു ഒരു നമ്മൾ ഓണം തന്നെ ആഘോഷമാണ്, അത് എല്ലാവരും ആഘോഷിക്കുക.
ആ
ഞാൻ പറഞ്ഞ ഏറ്റവും ഞങ്ങളെ ഇവിടുത്തെ ഈ വളപ്പിലെ കുട്ടികളെ പ്രത്യേകം പറയേണ്ടതാണ്. ആ കുട്ടികൾ, അത് ആ മക്കള് വന്നിട്ട് പൂ വാരാനും പൈസ വാങ്ങാനും പിടിക്കാനും വിളിച്ചാണ്ട് കസ്റ്റമറെ വിളിച്ച് വരുത്താൻ വരെ ഭയങ്കര ഉഷാറാണ് ഞങ്ങളെ
ആ പറഞ്ഞോളി. ആ,
അടക്കി വിളിക്കാൻ തുടങ്ങും.
മക്കള്. തന്നെ ഇല്ല, ആരും
മോളുണ്ട് ഇവിടെ ഉണ്ടോ? നിങ്ങളെ മക്കളുണ്ടോ?
ഇല്ല ഇല്ല.
എല്ലാവരും പരീക്ഷയ്ക്ക് പോയതാണ്.
അതല്ലേ. ആ ആ ആ
എൻ്റെ അനിയൻ്റെ അല്ല, ഞങ്ങളെ ഈ വളപ്പിലെല്ലാവരും
സുധിന്റെ കുട്ടി
ഈ ഈ പരിസരത്തുള്ളല്ലേ?
ആ ഞങ്ങളെ ചെറിയച്ഛൻ്റെ വലിയച്ഛൻ്റെ ഒക്കെ മക്കളെ അവരൊക്കെ
ആ ആ ആ ആ ആ
അല്ല
കുട്ടികളൊക്കെ ഫുള്ള് ഇവിടെ ഉണ്ടാവും.
അത് ശരി. ഇവരെ ബന്ധുക്കൾ ആയ ബന്ധുക്കളായ കുട്ടികളൊക്കെ ഭയങ്കര ആവേശത്തിലും സന്തോഷത്തിലും ഒക്കെ ഇവർക്ക് തന്നെ ഇത് ഭയങ്കര ഒരു ഇത്ര ഒരു സന്തോഷം വേറെ അല്ലേ. ശരിക്കും ഒരു ഓണത്തിന്റെ ഒരു ഒരു ആഘോഷം തന്നെയാണ് അല്ലേ?
ആ ആഘോഷമാണ് കച്ചവടത്തിലാവും.
കച്ചവടത്തിന്റെ ഒരു ആഘോഷമാണ്. ഏ
കണ്ടത് നിങ്ങൾ ഇത് ഇന്നലെ പറിച്ച സാധനമാണ്. ഇതിന്റെ ഇത് നെട്ട് തന്നെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഒരു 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 പച്ചപ്പ് കാര്യം ഇന്നലെ ഇന്നലെ പറിച്ച പൂവാണ് ഇത്.
ആ ഇന്നലെ പറിച്ചാണല്ലേ?
ഇത് ഇതിപ്പോ ശരിക്കും ഒരു മൂന്ന് ദിവസമൊക്കെ ഇതേപോലെ ഇത് നിൽക്കാൻ കഴിയും. അത്രയും നല്ല മല്ലികയാണ് ഇത്.
ആ മല്ല ആ മല്ല മല്ലികയാണ് ഇതോ.
ഇതാണ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഇപ്പൊ ഇന്നലെ പറിച്ച സാധനങ്ങളാണ്. ഇതിന് പച്ചപ്പ് കിട്ടില്ല.
ആ നല്ല ഓ അത് ശരി അത് ശരി.
എല്ലാ സാധനം അത്രയും ഫ്രഷ് നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ,
ഇത് വൈകുന്നേരം ആകുമ്പോൾ ഏകദേശമൊക്കെ ഫിനിഷ് ആവും ചെയ്യും.
അതല്ലേ, അത് ശരി. അപ്പൊ ഇനി ബാക്കിലും ഉണ്ട്, വീടിന്റെ ബാക്കിലും ഉണ്ട് അല്ലേ? അപ്പൊ നാരായണേട്ടാ, നിങ്ങൾ ഇവിടുന്ന് സ്ഥിരമായിട്ട് പൂക്കൾ വാങ്ങലുണ്ടോ?
ആ മണി ഓണം സീസണിൽ കച്ചവടം തുടങ്ങിയതിന് ശേഷം ചിലപ്പോഴൊക്കെ വരും. എൻ്റെ വീട് കുറച്ച് ദൂരത്തായതുകൊണ്ടേ സ്ഥിരമായിട്ട് ഇങ്ങോട്ട് വരാൻ കഴിയില്ലല്ലോ.
ആ കയ്യില
ആ ചില സമയത്തൊക്കെ അവിടെ നിന്നാണ് പൂക്കൾ വാങ്ങുക.
വാങ്ങല്ലേ.
നല്ല പൂക്കൾ കിട്ടും. ഏ പിന്നെ എല്ലാ ഐറ്റം പൂക്കളുമുണ്ട്. അത്യാവശ്യം മാർക്കറ്റ് റേറ്റിന് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ എല്ലാവരും വന്ന് പൂക്കൾ വാങ്ങുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, മനോജേട്ടൻ്റെ പൂക്കടൻ്റെ ഈ ഒരു ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ എ ആർ നഗർ പഞ്ചായത്തിലെ കൊളപ്പുറം, കൊളപ്പുറത്തു നിന്നുള്ള എയർപോർട്ട്.